നമസ്കാരം. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെ കുറിച്ച് നിരവധി ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, ഇതും ശ്രദ്ധേയമാണ്. മേയറും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും പക്വതയില്ലാതെ പെരുമാറുന്നു എന്ന നിലയിൽ cpm തന്നെ മുൻപ് നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. K S R T C ഡ്രൈവറുമായി ഉണ്ടായ സംഭവത്തിലായിരുന്നു ഈ വിമർശനം. ഭരണത്തിലെ വീഴ്ചകളും പ്രവർത്തന ശൈലിയും മൂലം അധികാരം നഷ്ടമാകുമെന്ന തിരിച്ചറിവിലാണ് പാർട്ടി ഇടപെടൽ ഉണ്ടായത്. മേയർ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുമെന്ന വിലയിരുത്തൽ കൂടി ഉണ്ടായതിനെ തുടർന്നാണ് ഒരവസരം കൂടി നൽകിയത്. കോർപ്പറേഷൻ ഭരണത്തിലെ വീഴ്ചകൾ ജില്ലാ ഘടകം പ്രത്യേകം പരിശോധിക്കുമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനൊക്കെ ശേഷം ഇപ്പോഴിതാ വീണ്ടും ഇത്തരത്തിലൊരു സംഭവമുണ്ടായി. തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ കൊടികെട്ടിയ പ്രശ്നത്തിൽ മേയർ ആര്യ രാജേന്ദ്രനെതിരെ cpm നേതൃത്വത്തിന് dyfi പരാതി നൽകിയെന്നൊരു വാർത്ത പുറത്തുവരുന്നു. വയനാട് ദുരന്ത ബാധിതർക്കായി dyfi നിർമ്മിച്ചു നൽകുന്ന നൂറ് വീടുകളുടെ ഉദ്ഘാടന ചടങ്ങിനിടെ സംഘടനയുടെ കൊടിതോരണങ്ങൾ കോർപ്പറേഷൻ അഴിച്ചു മാറ്റിയതിനാണ് തർക്കം. dyfi സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ ആര്യ രാജേന്ദ്രനെതിരെ ജില്ലാ നേതൃത്വം dyfi ജില്ലാ സെക്രട്ടറിക്ക് പരാതിയും നൽകിയിട്ടുണ്ട്. സെൻട്രൽ സ്റ്റേഡിയത്തിലായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുത്ത പരിപാടി. ഇതിന്റെ ഭാഗമായി നഗരവീഥികളിൽ വ്യാപകമായി വെള്ളക്കൊടികൾ നാട്ടിയിരുന്നു. എന്നാൽ ചടങ്ങ് തുടങ്ങും മുൻപേ കോർപ്പറേഷൻ ജീവനക്കാരെത്തി കൊടികളെല്ലാം അഴിച്ചു മാറ്റി. കോടതി ഉത്തരവിന്റെ പേരിലായിരുന്നു ഈ നടപടി. എന്നാൽ തൊട്ടടുത്തുള്ള കെ എസ് യുവിന്റെയും ബി ജെ പിയുടെയും കൊടികൾ മാറ്റിയില്ല. തുടർന്ന് dyfi ജില്ലാ നേതാക്കൾ ആര്യ രാജേന്ദ്രനെ വിളിച്ച് പരാതി പറഞ്ഞു. കോർപ്പറേഷൻ ജീവനക്കാർ കൊടി മാറ്റിയതിൽ തനിക്കൊന്നും ചെയ്യാനില്ലെന്നായിരുന്നു മേയറുടെ മറുപടി. പാളയത്ത് യൂണിവേഴ്സിറ്റി കോളേജിന് സമീപം കൊടികൾ നീക്കിയ ജീവനക്കാരെ എസ് എഫ് ഐ പ്രവർത്തകർ തടഞ്ഞു. കൊടികളെല്ലാം അവർക്ക് നൽകിയ ശേഷം വടികളുമായി ജീവനക്കാർ പോയി. ചടങ്ങിന് മുൻപേ കൊടികൾ നീക്കിയ സംഭവത്തിൽ cpm ജില്ലാ സെക്രട്ടറി വി ജോയ്ക്ക് മുന്നിലും പരാതിയുമായി എത്തി. ജില്ലാ സെക്രട്ടറി മേയറെ വിളിച്ചപ്പോഴും ജീവനക്കാർ കൊടി നീക്കിയതിൽ താൻ എന്ത് ചെയ്യണമെന്നായിരുന്നു ആര്യയുടെ മറുപടി. നിലവിൽ മേയറും cpm ജില്ലാ കമ്മിറ്റി അംഗമാണ്. ഇതിനൊപ്പം ഉന്നത നേതൃത്വത്തിൽ സ്വാധീനവുമുണ്ട്. അതുകൊണ്ട് തന്നെ നടപടികളൊന്നും ഉണ്ടായില്ല. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെ തെറ്റിത്തിരുത്താൻ പാർട്ടി ഒരവസരം കൂടി നൽകാനുള്ള തീരുമാനം കഴിഞ്ഞ വർഷം cpm എടുത്തിരുന്നു. cpm ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് അന്ന് തീരുമാനം ഉണ്ടായത്. കോർപ്പറേഷൻ ഭരണത്തിലെ വീഴ്ചകളും പ്രവർത്തന ശൈലിയും അധികാരം നഷ്ടപ്പെടുന്നതിന് ഇടയാക്കുമെന്ന തിരിച്ചറിവിലാണ് പാർട്ടിയുടെ ഇടപെടൽ അന്നുണ്ടായത്. മേയർ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുമെന്നും വിലയിരുത്തലുണ്ടായി. മേയറെ മാറ്റിയില്ലെങ്കിൽ നഗരസഭാ ഭരണം നഷ്ടമാകുമെന്ന് ജില്ലാ കമ്മിറ്റിയിൽ ആശങ്ക ഉയർന്നിരുന്നു. ഉന്നത നേതൃത്വവുമായി ആര്യ രാജേന്ദ്രന് അടുത്ത ബന്ധമുണ്ടെന്നും അതിനാലാണ് മേയർ സംരക്ഷിക്കപ്പെടുന്നതെന്ന വിമർശനവും പാർട്ടി നേതാക്കൾക്കിടയിലുണ്ട്. പിന്നീടാണ് cpm ജില്ലാ കമ്മിറ്റിയിലേക്ക് ആര്യ രാജേന്ദ്രൻ എത്തിയത്.
ഇതോടെ സംഘടനാപരമായി കരുത്തുകൂടി. അങ്ങനെയുള്ള നേതാവിനെതിരെയാണ് ഇപ്പോൾ dyfi പരാതി പറയുന്നത്. അതുകൊണ്ട് തന്നെ dyfi ജില്ലാ കമ്മിറ്റിക്ക് ഇനി എന്തും സംഭവിക്കാമെന്ന ചർച്ചയുമുണ്ട്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.